ഹായ് കൂട്ടുകാരെ, ഞാൻ ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഇവിടെ നല്ല നല്ല ടേസ്റ്റോട് കൂടിയ ഒരു സ്നാക്സ് ആണ്. നല്ല നല്ല സോഫ്റ്റ് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ശരിയായി വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ, ഒരു കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ അവരൊക്കെ കഴിക്കും. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഹൈ കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്സ് നോക്കാം. ഈവനിങ് സ്നാക്സ് അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എന്തൊരു വേണമെങ്കിലും ഉപയോഗിക്കാത്. അതിനുവേണ്ടി ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരി ഒരു രണ്ട് മണിക്കൂർ വെള്ളത്തിൽ ഇട്ടിരുന്നു. രണ്ടോ മൂന്നോ മണിക്കൂർ ഇട്ടിരിക്കണം. രണ്ട് ഗ്ലാസ് പച്ചരിയാണ്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ഗ്ലാസ് പച്ചരി. അപ്പം ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇത് പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ എടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഇതിനെ മിക്സിയുടെ ജാറിലോട്ട് ഒന്നാക്കാം. അപ്പോൾ ഇതിനെ നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കണം പച്ചരിയെ. അതുപോലെ ഞാൻ കുമിച്ച് എടുത്തിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കൊടുക്കും വെള്ളത്തിന്റെ അളവൊക്കെ വ്യത്യാസം വരും. ഓക്കെ, പച്ചരിയെല്ലാം ഞാൻ ഇപ്പം അതിനകത്തോട്ട് ആക്കിയിട്ടുണ്ട്. പച്ചരി എടുത്താൽ അതേ ഗ്ലാസ്സിൽ തന്നെ വെള്ളവും കൂടെ അളന്നെടുക്കാം. ഒന്ന്, രണ്ട്, രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി അരച്ച് എടുക്കണം. അരച്ചെടുക്കണം നല്ല തരിതരിപ്പോടുകൂടിയാണ് അരച്ചെടുക്കാൻ. അത് ഞാൻ ഇവിടെ മാവ് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേ ഇതേപോലെ തരിയരിപ്പുണ്ടായിരിക്കണം, ചെറിയ റവയുടെ പരുവത്തിന്. അങ്ങനെയാണ് അരച്ചെടുക്കാൻ. വൺ ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചട്ടി ചൂടായില്ല, വെള്ളാംശമുണ്ട്. ഇവിടെ ഇപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കിനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ കറിലീവ്സ് ഇട്ട് കൊടുക്കുക. ശകലം മല്ലിയില ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇതുപോലെ വളരെ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ് അതൊക്കെ ഇട്ട് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ശകലം കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അരച്ച് വെച്ചിരിക്കുന്ന മാവിനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ സമയം തീ കുറച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ നേരത്തെ ഞാൻ അരയ്ക്കാൻ എല്ലാ വെള്ളവും എടുത്തിരുന്നില്ല, അതുകൊണ്ടാണ് ബാക്കി വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. നമ്മുടെ മാവൊക്കെ ഇതുപോലെ ഉരുണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ശരിയാക്കി എടുക്കാനുണ്ട്. ഇതുപോലെ ചട്ടിയിൽ നിന്ന് വിട്ടു വരണം. അപ്പോൾ ഈ സമയം തീ കുറച്ച് വേണം. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രം ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോഴേ അടിയിൽ കയറി പിടിക്കില്ല. ഓക്കെ, ഇനി ഇതൊന്ന് തണുക്കണം. അപ്പോഴും മാവിനെ ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി ഇതുപോലെ ആക്കി. അപ്പോഴിപ്പോൾ ചൂടുണ്ട്, ഞാൻ പിന്നെ ചൂടിലിട്ട് ഇതിലിനി തേങ്ങ ഇട്ട് കൊടുക്കുക. ഇത് കുഴയ്ക്കുന്ന മുമ്പേ കുഴയ്ക്കുന്ന മുമ്പേ ഇട്ട് കൊടുക്കേണ്ടിയായിരുന്നു, വിട്ടുപോയി. മാവ് നമ്മൾ ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്ന മുമ്പേ ഇട്ട് കൊടുക്കണം തേങ്ങ. അപ്പോഴും മാവിനെ ഞാൻ ഉരുട്ടി ഇതുപോലെ നല്ല പരുവാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലേ, ഞാൻ ചെറിയ ചൂടോടുകൂടി തന്നെ കുഴച്ചെടുത്ത്. അപ്പോഴൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് തണുത്തതിന് ശേഷം ഉരുട്ടിയെടുക്കുക. അപ്പോൾ കുറെ കൂടെ എളുപ്പമായിരിക്കും. ഞാൻ ഇവിടെ മാവിനെയെല്ലാം ഇതുപോലെ ഉരുട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലേ, ഇതുപോലെ ഉരുട്ടിയെടുക്കണം. അതൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം ഇത്. അപ്പോഴിവിടെ ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് ഇതുപോലെ. എന്നിട്ട് ഇതുപോലെ കൊഴുക്കട്ടയെല്ലാം പറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് വൈകിട്ട് ചായ കുടിക്കാനായാലും അത് ഇതുപോലെ തയ്യാറാക്കി എടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൽ ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ മറന്നുപോയി. അപ്പോഴേ ഉപ്പിട്ട് കൊടുക്കുക മാവ് കുഴക്കണ സമയത്ത്. അയ്യോ എനിക്ക് വയ്യ. അപ്പോഴിതൊന്ന് വെന്താ നോക്കാം. ഇതുപോലുള്ള ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അത് വെന്തിട്ടുണ്ട് ഉണ്ടല്ലേ. ഇതന്നെ മതിയാവും. ഇതൊന്ന് തണുത്ത് തണുക്കണം. നമ്മുടെ നീർക്കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ല, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴേ ഉപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു തക്കാളിയും സവാളയൊക്കെ വെച്ചുള്ള ആ ചമ്മന്തി നന്നായിരിക്കും. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോഴിത് ഭയങ്കര ചൂടാണ്. ഇപ്പം പൊട്ടിക്കാൻ എന്തായാലും പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടല്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ. ഇത് പഞ്ചസാരയൊക്കെ ഇട്ട് വേണമെങ്കിൽ കഴിക്കാം. എന്താ ആഹാ ഹാ ഹാ, നല്ല ചൂട് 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 ഉണ്ടല്ലേ. അപ്പോഴും ഉപ്പൂടെ ഇട്ട് കൊടുക്കുക.
തിന്നാനും നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അത് പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാം. കുട്ടിക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ഇപ്പം രണ്ട് ഗ്ലാസ് പച്ചരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അതുപോലെ തന്നെ എന്താണ് ചെറിയ തീയിലിട്ട് കുഴച്ചെടുക്കണം. അതുപോലെ ആദ്യം ഇച്ചിരി മീഡിയത്തിൽ വെച്ചിരുന്നിട്ട് പിന്നീട് അത് കുറുകി വരുമ്പോഴത്തേന് ലോയിലാക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഒന്ന് ആ മാവ് ഫൈനായിട്ട് അങ്ങ് അരച്ച് കളയല്ലേ, എങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരില്ല. എന്തല്ല ഇതിപ്പോൾ നല്ല നല്ലതുപോലെ ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു തക്കാളി സോസാണ് എടുത്തിട്ടിരിക്കുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.